നിങ്ങളും ശ്രമിച്ചാൽ ഇത് നേടാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ശ്രമിച്ചാൽ ആ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ UPSC civil service ചെയ്യുന്ന അതേ ആപ്റ്റിറ്റ്യൂഡ് ലെവലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് കിട്ടൂന്നൊന്നല്ല. ഹായ് ഓൾ. അപ്പോൾ നിങ്ങൾ വീട്ടമ്മമാർക്ക് എന്താ സെക്രട്ടേറിയറ്റ് കിട്ടിയാൽ പുളിക്കോ? നമ്മൾ അങ്ങനെ പറയാറില്ലേ? നിങ്ങൾക്ക് എന്താ LGSും LDC അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലി മാത്രം മതിയോ? എത്രയോ എൻ്റെ സുഹൃത്തുക്കൾ മുൻകാലങ്ങളിലുള്ള ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിൽ പോലെയുള്ള Degreelevel പരീക്ഷകൾ കഴിവ് തെളിയിച്ച് പോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള Degreelevel പരീക്ഷകളും പല വീട്ടമ്മമാർ നേടിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ LSG mains നടക്കാൻ പോവല്ലേ, എത്രയോ വീട്ടമ്മമാർ സുഹൃത്തുക്കളായിട്ടുള്ളതും അതേപോലെ നമ്മുടെ എൻട്രിയിൽ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകളും ഈ മെയിൻസ് എഴുതാൻ വേണ്ടിയിട്ട്, അതായത് ഈ വരാൻ പോകുന്ന മെയിൻസ് എഴുതി ഈ ഒരു ജോലി നേടും എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്കും വളരാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് വിചാരിച്ചാൽ ഒതുക്കി തീർത്ത് കുറച്ച് സമയമൊക്കെ കണ്ടെത്താൻ പറ്റും. കുറച്ചൊരു സമയം മതി, അല്ലെങ്കിൽ അരമണിക്കൂർ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ പഠിച്ചാൽ മതി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു secretariat assistant നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വന്നു കഴിഞ്ഞാൽ ഒരു 4-5 മാസത്തിനിടയിൽ പരീക്ഷ ഉണ്ടാവും. രണ്ടാം ഘട്ട പരീക്ഷയും പിന്നീട് ഒരു 3 മാസത്തിനിടയിൽ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കൂടുതൽ സമയം ഈ ഒരു പഠനത്തിന് നീക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു സമയം നമ്മൾ കണ്ടെത്തണം. ആ ഒരു സമയം നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും പഠിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. അവിടെ നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. പക്ഷേ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കുറേ മെൻറ്റാലിറ്റി നമ്മൾ മാറ്റാനുണ്ട്, അതേപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്, 2025 Secretariat Assistant അല്ലേ? ആ ഒരു പേര് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അസിസ്റ്റന്റ് ഗ്രേഡിന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, PSC ഉണ്ട്, അങ്ങനെ വേറെയും അല്ലേ ആറോളം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള അസിസ്റ്റന്റ് ഗ്രേഡ് പോസ്റ്റാണ്. അതേപോലെ തന്നെ PSC എന്താണ് ലോക്കൽ ഫണ്ടിലെ ഓഡിറ്റർ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർന്നുകൊണ്ടുള്ള പരീക്ഷയാണ്. അതിൽ ഏറ്റവും ഗ്ലാമർ പോസ്റ്റാണ് secretariat assistant എന്ന് പറയുന്നത്. കാരണം അത്രയും പ്രൊമോഷൻ സാധ്യതകൾ കിടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് നേടണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം മാറ്റേണ്ട കുറേ നമ്മുടെ മൈൻഡ് സെറ്റ് ഉണ്ട് അല്ലേ? നമ്മളെ ഉള്ള ഒരു കുറേ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കടന്നു കിടക്കുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് കേട്ട് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഉറച്ചു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ആദ്യം മാറ്റിയെടുക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ Degreelevel സിവിൽ സർവീസ് പഠിക്കുന്നവർക്ക്, അതായത് UPSCയുടെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കേ കിട്ടുള്ളൂ, നമുക്കൊന്നും പറ്റിയതല്ല എന്നുള്ളൊരു ടോക്ക് പലയിടത്തും വന്നിട്ടുണ്ട്. അതാദ്യം നിങ്ങളുടെ ചിന്തയിൽ നിന്ന് മാറ്റുക. നിങ്ങൾക്കും ഇത് പറ്റും, നിങ്ങളും ശ്രമിച്ചാൽ ഇത് നേടാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ശ്രമിച്ചാൽ ആ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ UPSC civil service ചെയ്യുന്ന അതേ ആപ്റ്റിറ്റ്യൂഡ് ലെവലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത് കിട്ടൂന്നൊന്നല്ല. ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ളത് മാത്രം അല്ലാതെ ആ ഒരു എന്താണ് ഇവിടെ രണ്ടിടത്തും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ ആ ഒരു നിലവാരത്തിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടില്ല, കുറച്ച് താഴോട്ടാണ്.
പക്ഷേ PSCൻ്റെ സാധാരണ രീതിയിൽ നിന്ന് അങ്ങ് വിട്ട് കഴിയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് മെച്ചപ്പെടുത്തണം. അപ്പോൾ ഈ ഒരു ചിന്താഗതി ആദ്യം മാറ്റിയെടുക്കുക. അതായത് എന്താണ്? സിവിൽ സർവീസ് അല്ലേ, ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ UPSC civil സർവീസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ, ഉദ്യോഗസ്ഥരല്ലേ, ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി മാറ്റി നമ്മളെക്കൊണ്ടും ഇത് നേടാൻ പറ്റും എന്നുള്ളത് ആദ്യം നമ്മൾ തന്നെ നമ്മളെ മനസ്സിനെ പറഞ്ഞുറപ്പിക്കുക. അതിനനുസരിച്ച് നമ്മൾ മാറിയാൽ മതി. അങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറയാം. ഓക്കെ, ആ ഒരു മെൻറ്റാലിറ്റി അതൊന്ന് ഉണ്ടാക്കിയെടുക്കുക ആദ്യം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സിലബസ് മുഴുവൻ അടങ്ങിയിട്ടൊരു പുസ്തകം കിട്ടുകയാണെങ്കിൽ ഞാനങ്ങ് തകർത്ത് വാരിക്കളയും എന്നുള്ളതാണ്. അതൊരു സാധാ PSC ഉദ്യോഗാർത്ഥിയുടെ സ്ഥിരം രീതിയാണ്. കാരണം കാലങ്ങളായിട്ട് അവൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഏതെങ്കിലും ഒരു പരീക്ഷയുടെ ആ ഒരു സിലബസ്, ഇപ്പോൾ LGS ആണെങ്കിൽ അത്, LDC ആണെങ്കിൽ അത്, ഇനി CPO ആണെങ്കിൽ അത്, ഇങ്ങനെ ഓരോ പരീക്ഷയുടെയും സിലബസ് എന്താണോ ആ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്നൊരു പുസ്തകം വാങ്ങി പഠിക്കുക എന്നുള്ളതാണ് കാലങ്ങളായിട്ടൊരു PSC ഉദ്യോഗാർത്ഥിയുടെ രീതി. അതും മാറ്റേണ്ട മെൻറ്റാലിറ്റിയാണ്. കാരണം അങ്ങനെ ഇന്ന് നടക്കില്ല. ഇന്ന് അങ്ങനെ ഒരു പുസ്തകം നിങ്ങൾക്കില്ല. Degreelevel പരീക്ഷ നിങ്ങൾക്ക്, പ്രത്യേകിച്ച് secretariat assistant പോലെയുള്ളൊരു പരീക്ഷ കൃത്യമായി ക്രാക്ക് ചെയ്യാൻ പാകത്തിൽ ഇന്ന് ഒരു പുസ്തകവും ഒരു വിപണിയിലും ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം ഈ ഒരു സിലബസ് കൃത്യമായ രീതിയിൽ അടങ്ങുന്ന ഈ ഒരു സിലബസ് എന്ന് പറയുമ്പോൾ SCERT വരും, NCERT വരും, മറ്റ് ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന മറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല ഗ്രന്ഥങ്ങൾ വരും, അതേപോലെ മറ്റ് റെഫറൻസ് ഗ്രന്ഥങ്ങൾ, ഓരോ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള അല്ലേ ഈ സിവിൽ സർവീസിനൊക്കെ നോക്കുന്ന ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് കണക്കാക്കുന്ന കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊണ്ട് ഒരു തളികയിലാക്കിയിട്ടൊരു പുസ്തകത്തിലും ഇന്നില്ല. ഡിഗ്രി ലെവലിൽ പഠിക്കാൻ നിങ്ങൾക്ക് ബുക്ക് കിട്ടുമായിരിക്കും, ഒരു 3 വോളിയോ 4 വോളിയോ ബുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാക്കിയെടുക്കുക, ആ ഒരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുക. ഇവിടെ ഞാൻ ഇങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ, എന്ത് ഈ പറഞ്ഞ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ ഉപയോഗിച്ച് പഠിക്കണം, അല്ലെങ്കിൽ അതൊക്കെ ചേർന്നുകൊണ്ടുള്ള ക്ലാസ്സുകൾ, അതൊക്കെ ചേർന്നുകൊണ്ടുള്ള നോട്ട്സ് തയ്യാറാക്കിയിട്ട്, അല്ലെ നോട്ട്സ് എഴുതി തയ്യാറാക്കാനുള്ള ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള നോട്ട്സ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പഠിക്കണം. ആ ഒരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. Then അടുത്തത് പോയിന്റ് എന്താണ്? മുഴുവൻ സിലബസ് ഏരിയയും ലൈവ് ക്ലാസ്സിലൂടെ പഠിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ മണ്ടത്തരാണ്. കാരണം എന്താ? വിശാലമായിട്ടുള്ള സിലബസാണ്. ഇതിൽ ചരിത്രത്തിൽ കേരള ചരിത്രങ്ങൾ തീരാൻ തന്നെ, കേരള ചരിത്രം തീരാൻ തന്നെ എത്രയോ മണിക്കൂറുകൾ വേണം. ഓക്കെ, ആ മണിക്കൂറുകൾ ഓരോ വിഷയത്തിനും എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ്സുകൾ കണ്ടു തീരാൻ തന്നെ, അതായത് ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടല്ലോ, ആ 24 മണിക്കൂർ എടുക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ Degreelevel സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടു തീർക്കണമെങ്കിൽ നിങ്ങൾക്ക് 2-3 വർഷം വേണ്ടി വരും. അതല്ലാതെ നിങ്ങൾക്ക് അതിനിടയിൽ തീരുന്നുണ്ടെങ്കിൽ അതെന്താണ്? കുറേ കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടൽ മാത്രമായിരിക്കും. കാരണം നിങ്ങൾ അരമണിക്കൂർ കൊണ്ട് വായിച്ച് പഠിക്കുന്ന സാധനം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിലൂടെ കിട്ടണമെങ്കിൽ അത് ആ ഒരു അധ്യാപകൻ ചെയ്യുമ്പോൾ ഒരു മണിക്കൂറുണ്ടാവും. അതൊരു ലൈവ് ക്ലാസ്സിലൂടെ അധ്യാപകൻ ചെയ്യുമ്പോൾ 2-3 മണിക്കൂറുണ്ടാവും. കാരണം എന്താ? ഓരോ കാര്യങ്ങളും ചോദിക്കുന്നു, സംശയം ക്ലിയർ ചെയ്യുന്നു, ബഫറിങ്, മറ്റത് മറിച്ചത്, ഇതിനിടയിൽ ലൈവ് ക്ലാസ്സിനാവുമ്പോൾ ഹവർലി പേയ്മെൻ്റ് ആയിരിക്കും, അപ്പോൾ ഇതിങ്ങനെ നീട്ടി വലിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ കൊണ്ട് എന്ത് ചെയ്യും, ഇത് തീരില്ല. പിന്നെ അവസാനം എക്സാം എടുക്കുന്ന സമയത്തെല്ലാം കൂടി എന്തായിരിക്കും, അടിച്ചങ്ങ് തീർത്ത് തരും. അങ്ങനെ സിലബസ് തീർത്തുകൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കിയെടുക്കണം. നിങ്ങൾ എല്ലാത്തിനെയും കൂടെ ചേർത്ത് ആശ്രയിക്കണം. അതായത് വായിച്ചു പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വായിച്ചു പഠിക്കണം, അതിനല്ലാത്തതിന് എന്ത് ചെയ്യണം, റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളെ ആശ്രയിക്കണം. ഇനി റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടാൽ തീരാത്ത ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, ആ ഡൗട്ട്സ് ക്ലിയറിങ്ങിന് വേണ്ടിയിട്ട് ലൈവ് സെഷനുകൾ അറ്റൻഡ് ചെയ്യണം. ആ ഒരു രീതിയിലാണ് നമ്മൾ എൻട്രിയിൽ ക്ലാസ്സുകൾ കൊണ്ടുപോവുക. അതല്ലാതെ എല്ലാ ഏരിയയും, അതായത് നിങ്ങൾക്കിപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഭാഗം, അതിൻ്റെ ലൈവ് ക്ലാസ്സിൻ്റെ ആവശ്യമില്ല, അത് നോട്ട് വെച്ച് ചിലപ്പോൾ റെക്കോർഡ് ക്ലാസ്സിൻ്റെ ആവശ്യം പോലും ഉണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കും, അതങ്ങനെ കണ്ടാൽ മതി. പലർക്കും പല വിഷയങ്ങളായിരിക്കും എളുപ്പം, പല വിഷയങ്ങളായിരിക്കും കടുപ്പമുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് വായിച്ച് പഠിക്കാൻ പറ്റുന്ന മാക്സിമം വായിച്ച് പഠിക്കണം. ഇനി ക്ലാസ് കണ്ടേ പറ്റുവാണെങ്കിൽ റെക്കോർഡ് ക്ലാസ് കാണണം. എന്നിട്ടും ക്ലിയർ ആവാത്ത ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം, ഡൗട്ട് ക്ലിയറൻസ് സെഷനുകളിൽ പങ്കെടുക്കണം. ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോ ഭാഗങ്ങളും കവർ ചെയ്യേണ്ടത്. Then ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റാണ്, വീട്ടമ്മമാർക്ക് LDC വരെയൊക്കെ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചിന്താഗതി പൊതുവെ നിങ്ങളോട് പല അധ്യാപകരും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ കൂടെ പഠിക്കുന്ന സഹപാഠികളൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. കാരണം എന്താണ്, നിങ്ങൾക്ക് സമയമില്ലാത്തവരല്ലേ, ആ ഒരു സമയത്തിൽ അതേ നടക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, LDCയുടെ സിലബസിലുള്ള അതേ ചരിത്രവും അതേ ഭൂമിശാസ്ത്രവും അതേ എക്കണോമിക്സൊക്കെ തന്നെയാണ് ഡിഗ്രി ലെവലിൻ്റെയും സിലബസ്. അവിടെ കുറച്ചുകൂടെ ഡെപ്തിൽ ചോദ്യങ്ങൾ വരുന്നു എന്നുള്ള മാത്രമാണ്, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നു എന്നുള്ള മാത്രമാണ് വ്യത്യാസം. സെയിം സിലബസ് ആണ്. അവിടെ പഠിക്കുമ്പോൾ ഓരോന്നും കുറച്ചുകൂടെ ആഴത്തിലങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം തീർന്ന്, അത്രയേ ഉള്ളൂ അവിടെ സംഭവം. അതുകൊണ്ട് LDCക്ക് പഠിക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തിനും പഠിക്കാൻ പറ്റും, secretariat assistant അഥവാ ഡിഗ്രി ലെവൽ പരീക്ഷ ഏതായാലും പഠിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പേടി എന്താണ്, രണ്ട് ഘട്ട പരീക്ഷയും ഇൻ്റർവ്യൂവും. ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള വാർത്ത വന്നപ്പോൾ പലരും നിരാശയാവാനുള്ള കാരണം അതാണ്. എനിക്ക് തന്നെ അറിയുന്ന എത്രയോ ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലെ, വലിയ ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു, secretariat assistant വരുമല്ലോ, അത് ഞാനങ്ങ് പിടിക്കും എന്നൊക്കെയുള്ള ആഗ്രഹത്തോട് കാത്തിരുന്ന. എന്നിട്ട് എത്രയോ മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്, സാറേ ഇൻ്റർവ്യൂ ഉണ്ട്, രണ്ടാമത്തെ പരീക്ഷയ്ക്ക് രണ്ടാം ഘട്ട പരീക്ഷയിൽ രണ്ട് പേപ്പറുണ്ട്, അപ്പോൾ ഇനി നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന എത്രയോ ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അത് അവിടെ മനസ്സിലാക്കുക, പേപ്പർ 1 പേപ്പർ 2 100 100 200 മാർക്ക് അല്ലേ, എല്ലാം കൂടെ ചേർന്ന് നോക്കിയാൽ ഇപ്പോൾ LSC mains അങ്ങനെയല്ലേ നടക്കുന്നത്, LSC prelims നടന്നു, ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണല്ലോ അത് നടന്നു, രണ്ട് പേപ്പർ മെയിൻസിനും. ഇതിൻ്റെ എല്ലാം കൂടെ സിലബസിൽ മുമ്പുണ്ടായിരുന്ന ആ ഒരു പരീക്ഷയുടെ സിലബസും ഈ ഒരു പരീക്ഷയുടെ സിലബസും തമ്മിൽ ഒരു 10-20% എക്സ്ട്രാ കണ്ടന്റ് പഠിക്കേണ്ടി വരും ഈ പേപ്പർ 2-ൽ. ഇതേ അധികം വരുന്നുള്ളൂ. അത് നിങ്ങളെപ്പോലെ തന്നെയല്ലേ മറ്റുള്ളവരും. അപ്പോൾ അവിടെ നമുക്കൊരു തിരിച്ചറിവുണ്ടായാൽ മതി. അതായത് എൻ്റെ കൂടെ ഇതിനിറങ്ങിത്തിരിക്കുന്ന മിടുക്കരായ ഉദ്യോഗാർത്ഥികൾക്കൊക്കെയും ഈ സിലബസ് വന്നാലേ ഈ ഏരിയകൾ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഞാനും അവരൊക്കെ സെയിം ആണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു 20% കൂടി അധികം പഠിക്കാനുണ്ടാവും, 20-30% കണ്ടന്റ് അധികം പഠിക്കാനുണ്ടാവും, വേറെ ഒരു സംഭവമില്ല. ഇൻ്റർവ്യൂ എന്നുള്ളത് ഒരു സിവിൽ സർവീസിൻ്റെ അല്ലേ, UPSC civil സർവീസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യവും നിങ്ങളില്ല. PSCയുടെ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഒരു അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. അത്തരം ഇൻ്റർവ്യൂകൾ ഞാൻ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതിൽ തന്നെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സംഭവമില്ല, ഒരു പേടിക്കേണ്ട ഒരു സംഭവമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ ഏറ്റവും കുറഞ്ഞ മാർക്ക് ഇൻ്റർവ്യൂവിൽ നേടുന്ന ആളും ഏറ്റവും കൂടിയ മാർക്ക് ഇൻ്റർവ്യൂവിൽ നേടുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മാർക്കിൻ്റെ വ്യത്യാസമായിരിക്കും. അതും ആ ഒരു മാർക്കിലുള്ള വ്യത്യാസം കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ കാര്യമായൊരു അട്ടിമറി ഉണ്ടാവുകയില്ല. ആ ഒരു ബോധ്യം ഉണ്ടാക്കിയാൽ ഇൻ്റർവ്യൂവിനെ കുറിച്ചുള്ള ആ ഒരു പേടി നിങ്ങൾക്ക് മാറ്റാം. പിന്നെ ഇൻ്റർവ്യൂവിൽ എനിക്ക് അങ്ങനെ സംസാരിക്കണ്ടേ, ഇങ്ങനെ ഇതൊന്നുമില്ല. നിങ്ങൾ സാധാ വേണ്ടത് അതൊക്കെയാണ്. പക്ഷേ ഒരു അറിവ് പരിശോധിക്കുന്ന ഇൻ്റർവ്യൂ മാത്രമായിട്ടിത് പലപ്പോഴും മാറാറുണ്ട്. പിന്നെ ചില പാനലൊക്കെ ആകുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് തന്നെയാലും അത് നമുക്ക് മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റും. ഇൻ്റർവ്യൂവിനുള്ള പരിശീലനമൊക്കെ നിങ്ങൾക്ക് എൻട്രിയിൽ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് തരും. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. ഓക്കെ, then family സപ്പോർട്ടില്ലാതെ ഒരിക്കലും വീട്ടമ്മമാർക്ക് പഠിക്കാൻ പറ്റില്ല. പൊതുവേ പറയുന്നൊരു കാര്യമാണത്, ഫാമിലി സപ്പോർട്ട്. കാരണം എന്താണ്? കുട്ടികൾ, വീട്ടിലെ ഭർത്താവ്, ഭർത്താവിൻ്റെ അച്ഛനോ അമ്മയോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ സപ്പോർട്ടില്ലാതെ പഠിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയും. നിങ്ങളെ കൂടെ നിങ്ങൾ ചിന്തിക്കുന്നവരതാണ്, ഓക്ക് നല്ല പഠിക്കുന്നുണ്ട്, ഓക്ക് നല്ല ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാടോ, കെട്ടിയോ നല്ല സപ്പോർട്ടാ, അല്ലെങ്കിൽ വീട്ട അമ്മ അല്ലെ അമ്മായി അച്ഛൻ അമ്മായി അമ്മയൊക്കെ നല്ല സപ്പോർട്ടാന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ ആ വീട്ടിലെ സ്ഥിതി അതൊന്നും ആയിരിക്കില്ല. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് അറിയും. കാരണം എന്താണ്, ഇപ്പം എൻ്റെയൊക്കെ ബാച്ചിലുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മളോട് അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള മറ്റ് മെൻറ്റേഴ്സിനോട് ഇവരോട് ഇത് സത്യം പറയും, ഇതൊക്കെയാണ് സ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന എത്രയോ പേരുണ്ട്. പഠിക്കുന്ന സമയത്ത് പുസ്തകം എടുത്തെറിയുന്ന അമ്മായി അമ്മമാരുണ്ട്. എത്രയോ ഉദ്യോഗാർത്ഥികൾ പറയാറുണ്ട് പഠിക്കാൻ പറ്റില്ല, ആ ലെവലിൽ എന്താണ് ഹരാസ് ചെയ്യുന്ന ആളുകളുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഹെഡ്സെറ്റും വെച്ച് ക്ലാസ് കാണുമ്പോൾ കെട്ടിയോൻ ഗൾഫിലാണ്ടായി കെട്ടിയനോട് വിളിച്ച് പറയും എന്താണ്, ആ ഓളാരൊക്കെ ഫോൺ ചെയ്യുകയാണ്, ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്ന അമ്മായിയമ്മമാരും നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മുടെ മെൻറ്റേഴ്സിനോടും എന്നോടൊക്കെ ആയിട്ട് കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളും പഠിച്ച് നേടിയിട്ടുണ്ട്. എൻട്രിയുടെ ഇപ്പോൾ 3 മീറ്റപ്പുകൾ കഴിഞ്ഞു. ഇങ്ങനെയുള്ള മീറ്റപ്പുകളിലൊക്കെ ഇങ്ങനെയുള്ള എത്രയോ ആളുകൾ നേടിപ്പോയത് നമ്മൾ കണ്ടു. അവരുടെ അനുഭവങ്ങൾ നിങ്ങൾ കേട്ടു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് എന്ത് വേണ്ട, ഇവരാരും കൂടെ നിന്നാലേ നടക്കൂ ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ പറയുന്നതല്ല, നേടിക്കഴിഞ്ഞിട്ട് നമ്മൾ പറയും ഞാൻ ആ നേടാൻ വേണ്ടി നിശ്ചയദാർഢ്യത്തോടെ ഇറങ്ങി തിരിച്ചപ്പോൾ അല്ലേ ഈ പ്രകൃതി എനിക്ക് വേണ്ടി ഗൂഢാലോചന നടത്തി, ഇവരൊക്കെ എനിക്ക് കൂട്ടുനിന്നു. അതൊക്കെ നമ്മൾ സ്നേഹം കൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇവരൊന്നും കൂട്ടുനിന്നില്ലെങ്കിലും നമ്മൾ പഠിക്കും, നമ്മൾ പഠിച്ചിരിക്കും. ജോലി നേടണമെന്നുള്ളൊരു അദമ്യമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് നേടിയാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, എൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, എനിക്ക് അല്ലേ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവുള്ളൂ, എൻ്റെ നിലനിൽപ്പിന് എനിക്ക് സ്വന്തമായൊരു ജോലി വേണം, അല്ലാണ്ട് എൻ്റെ കെട്ടിയോൻ ഇത്ര ഉണ്ടായിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇത്ര ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇത് നേടിയാടുമെന്നുള്ള വാശി നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നേടിയിരിക്കും. ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് എത്തുക എന്നുള്ളതിലാണ് കാര്യം. അതുണ്ടാക്കിയെടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റും. കുറച്ച് കാലം എന്ത് ചെയ്യേണ്ടി വരും, മെനക്കെടേണ്ടി വരും. ആ ഒരു കാലഘട്ടം മുഴുവൻ ഇവിടെ നമുക്ക് നിലനിൽക്കാൻ പറ്റണം. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഇതുള്ളിൽ നിങ്ങളെങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇത് വേണം വേണം എന്നുള്ള ചിന്ത നമ്മളെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ റൂമിലുണ്ടായിരിക്കണം.
ഈ ലക്ഷ്യം നിങ്ങളെ നേടാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഇതൊക്കെ ലക്ഷ്യത്തോടൊപ്പം ചേർത്ത് വെക്കുക. ഈ ലക്ഷ്യം നേടിയാൽ പൂർത്തീകരിക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെ? നിങ്ങൾ ഇത്രയും കാലം സ്വപ്നത്തിൽ കാണുന്ന പല കാര്യങ്ങളുണ്ടാവും. അത് വാങ്ങണം, ഇത് വാങ്ങണം, ഇതെടുക്കണം, വീടെടുക്കണം, കാറെടുക്കണം, ഇങ്ങനെയുള്ള പല ചിന്തകളുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഈ ഒരു റൂമിൽ ലക്ഷ്യത്തോടൊപ്പം തന്നെ നിങ്ങൾ ചിത്രീകരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ദിവസേന പ്രചോദിതമായിട്ട് മുന്നോട്ടേക്ക് പോകും. അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ അതിനോടുള്ള താല്പര്യം കൂടും. അത് നേടണമെങ്കിൽ എനിക്കിത് നേടിയേ പറ്റൂ, ഈ ലക്ഷ്യം പൂർത്തീകരിച്ചേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നന്നായിട്ട് പഠിച്ച് മുന്നോട്ടേക്ക് പോകും. അപ്പം മോട്ടിവേഷൻ കിട്ടി ഇറങ്ങിത്തിരിക്കാൻ എളുപ്പമാണ്, അത് നിലനിർത്തി പോകാനാണ് ബുദ്ധിമുട്ട്. അങ്ങനെ നിലനിർത്തി പോകുന്നവരാണ് റാങ്ക് ജേതാക്കളായിട്ടുള്ളത്. മോട്ടിവേഷൻ കിട്ടി ഇറങ്ങിത്തിരിക്കൽ പല ഉദ്യോഗാർത്ഥികളും ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും അപേക്ഷകർ ലക്ഷക്കണക്കിന് വരുന്നത്. പക്ഷേ കിട്ടുന്നവരുടെ എണ്ണോ അത് അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ്, അത് മോട്ടിവേഷൻ കിട്ടി ഇറങ്ങിത്തിരിച്ച് അപ്ലൈ ചെയ്യാനും കോഴ്സിനൊക്കെ ചേരാനൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. പക്ഷെ അത് അവസാനം വരെ കൊണ്ടുപോയി മുന്നേറി ജോലി നേടുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ അവിടെ നിലനിന്ന് പോകാനുള്ള ഒരു സ്ഥിരമായി നിലനിന്ന് പോകാനുള്ള ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ പഠന സമയം, യഥാർത്ഥ പഠന സമയം, പിന്നെ അധിക സമയം. ഒരു നിശ്ചിത സമയം നിങ്ങൾ എന്തായാലും എല്ലാ ദിവസവും പഠിക്കുന്ന രീതിയിലുള്ള ഒരു സമയം നമ്മൾ കണക്കാക്കണം. Plus additional time. ഒരു വീട്ടമ്മയായതുകൊണ്ടാണ് പറയുന്നത് അഡീഷണൽ ടൈം. കാരണം ഈ ഒരു വർക്കിനിടയിൽ, അടുക്കള ജോലികൾക്കിടയിൽ, അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കാര്യങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കിടയിൽ, ഇങ്ങനെ പലതിനും ഇടയിൽ കൂടെ കണ്ടെത്തുന്ന ഒരു അധിക സമയം കൂടെ നമുക്ക് വേണം. ഒരു യഥാർത്ഥ സമയം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ടുള്ളൊരു സമയം ഉണ്ടാവും, നിശ്ചിത സമയം, പകലും രാത്രിയൊക്കെ ആയിട്ടുള്ള ഉണ്ടാവും. Plus additional time. ആ അധിക സമയത്തിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നും എങ്ങനെയും പഠിക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്കിടയിൽ പഠിക്കാം. യഥാർത്ഥ പഠന സമയത്തിൽ എത്ര മണിക്കൂറാണോ അത്രയും മണിക്കൂർ അത് നിങ്ങൾ എവിടെ ഇരുന്ന് പഠിക്കണം. നിങ്ങളുടെ ഒരു പഠന മുറി അല്ലെങ്കിൽ ഒരു സൗകര്യം സെറ്റ് ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ എഴുതി വെച്ച ആ ഒരു ഏരിയയിൽ ഇരുന്നിട്ട് പഠിക്കണം. മറ്റേ നിങ്ങൾ എന്താണോ അടുക്കളയിൽ വർക്ക് ചെയ്യുന്നോളം കേൾക്കുക, വിട്ടേക്കുക. ഓക്കെ, ആ രീതിയിൽ അഡീഷണൽ ടൈമിലും കാര്യങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ആ രീതിയിലുള്ളൊരു ടൈം ടേബിൾ നമ്മളൊന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Then PSC plus UPSC സമീപനം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഒരു PSC സമീപനം മാത്രം നിങ്ങൾ നടത്തിയാൽ, PSC എന്താണ് ആ ഒരു ടീച്ചേഴ്സ് മാത്രം നിങ്ങൾ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ GKയിൽ ഒരു 50% ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അവർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. ഒരു UPSC അധ്യാപകർ മാത്രമാണ് നിങ്ങൾ ക്ലാസ് എടുക്കുന്നതെങ്കിൽ ഇവിടെയും അതാണ് സംഭവിക്കുക. GKയിൽ ഒരു 50% ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത് അവർ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും ചേർന്ന് കൊണ്ടുള്ള സമീപനം ഉണ്ടെങ്കിൽ ഇന്ന് Kerala PSCയുടെ Degreelevel പരീക്ഷകൾ നേടാൻ പറ്റുള്ളൂ. കാരണം GKയുടെ ഒരു 50% ഒരു PSC traditional മോഡലിലും ഒരു 50% എന്താണ് UPSC മോഡലിലുമാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തിൻ്റെയും സോഴ്സുകൾ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഹോളിസ്റ്റിക് അപ്രോച്ച്, ഇതൊക്കെ ഞാനിന്ന് ഡിഗ്രി ലെവലിൻ്റെ ഈ ഒരു മാറ്റം വന്നതിന് ശേഷം അന്ന് മുതലേ പറയുന്നതാണ്. രണ്ട് ഘട്ട പരീക്ഷ തുടങ്ങി അന്ന് മുതലേ പറയുന്ന കാര്യമാണ് ഹോളിസ്റ്റിക് അപ്രോച്ച്. ഹോളിസ്റ്റിക് അപ്രോച്ച് പ്രിലിംസിനെയും മെയിൻസിനെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള അപ്രോച്ച്. പ്രിലിംസിൻ്റെ സിലബസിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, നമുക്കറിയാം. Degree level preliminary syllabus എത്രയോ കാലങ്ങളായിട്ട് ഇപ്പോൾ ഉള്ളതാണ്, ആ സെയിം സിലബസ്. മെയിൻസിൻ്റെ സിലബസിൽ പേപ്പർ 1 എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള LSGS മെയിൻസില്ലേ, അതിൻ്റെ പേപ്പർ 1-ന് സമാനമായിരിക്കും. പേപ്പർ 2-ലെ വ്യത്യാസമുള്ളത് കുറച്ച് കാലം കഴിയുമ്പോൾ അറിയും നമ്മൾ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം ചേർത്തുകൊണ്ടൊരു സിലബസ് എഴുതി ഉണ്ടാക്കിയിട്ട് റൂമിന് മുന്നിൽ സ്ഥാപിക്കുക, അത് വെച്ച് പഠിച്ചു പോവുക, പഠിക്കുന്ന ഏരിയകൾ നോട്ട് ചെയ്ത് വെക്കുക, പിന്നീട് റിവിഷൻ നടത്തുക. ഓരോ ഏരിയകൾ പഠിക്കുമ്പോഴും അവിടെ നിന്ന് മാക്സിമം എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അത്യാവശ്യം ലെവലൊക്കെ ആയതിനു ശേഷം മോഡൽ എക്സാമുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക. ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മുന്നോട്ടേക്ക് പോകാൻ. പിന്നെ പഠനം തുടങ്ങുമ്പോൾ തന്നെ ചോദ്യ പാറ്റേണുകളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. PSC ഇപ്പോൾ ചോദിക്കുന്ന പാറ്റേണുകൾ ഏതൊക്കെ രീതിയിൽ ചോദിക്കുന്നു. ഞാൻ മുമ്പൊരു ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു 20 PSC പാറ്റേണുകളെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അതിനെക്കൂടെ കൂടുതൽ ഒരു 4-5 പാറ്റേണുകൾ കൂടെ പുതിയ വന്നിട്ടുണ്ട്. ഈ പാറ്റേണുകളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ ടോപ്പിക്കും പഠിക്കാൻ. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, ഈ രീതിയിൽ വരാം, ഇത്തരം ചോദ്യങ്ങൾ വരാം, ഇത്ര ഡെപ്തിൽ വരാം എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഓരോ ചോദ്യ പാറ്റേണുകളും നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിയെടുക്കുക. Then പഠന സാമഗ്രികൾ, നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത് SCERT പഠിക്കണം, NCERT പഠിക്കണം, പിന്നെയോ റെഫറൻസ് ഗ്രന്ഥങ്ങൾ അല്ലെ. ഇപ്പോൾ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഗ്രന്ഥങ്ങളിലെ പല വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, കഴിഞ്ഞ തൊട്ട് മുമ്പേയുള്ള വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഓരോ വിഷയം ഏതൊക്കെ ഏതൊക്കെ പുസ്തകങ്ങൾ പഠിക്കണം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് ഓരോന്നും പഠിക്കണം, റെഫറൻസ് ഗ്രന്ഥങ്ങൾ അല്ലേ. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ SCERT NCERT പഠിക്കണം. പിന്നെ എന്താണ് ഡിഗ്രി പാഠപുസ്തകങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ പുസ്തകങ്ങൾ പഠിക്കണം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, ആനുകാലികത്തിനാണെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ളൊരു ഡെപ്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു പോകണം. അപ്പോൾ അങ്ങനെ ഓരോ സാമഗ്രികളും ഉപയോഗിച്ചിട്ട് തന്നെ പഠിക്കണം. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരൊറ്റ ബുക്കിൽ ഇതൊക്കെ കിട്ടിയാൽ ഞാനങ്ങ് മലമറിച്ച് കളയും എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് നടക്കില്ല. ഡിഗ്രി ലെവൽ പരീക്ഷ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പുസ്തകം വാങ്ങി വെക്കലല്ല ഇന്ന് PSC പഠനത്തിനിറങ്ങുമ്പോൾ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒന്നുകിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ പുസ്തകങ്ങളൂടെ നിങ്ങൾ വാങ്ങണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റൂം നിറയാൻ മാത്രം പുസ്തകം ഉണ്ടാവും. അതല്ല എങ്കിൽ ഇതെല്ലാം കൂടെ ചേർത്ത് കൊണ്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ സംഘടിപ്പിക്കണം. ഇപ്പോൾ ഒരു അധ്യാപകൻ്റെ ക്ലാസ്, ഒരു എക്കണോമിക്സിൻ്റെ ക്ലാസ് ആണെങ്കിൽ ആ ഒരു എക്കണോമിക്സിൽ SCERT നിന്ന് പഠിക്കേണ്ടതും NCERT പഠിക്കേണ്ടതും പ്രധാന റെഫറൻസ് ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് പഠിക്കേണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ക്ലാസ്സുകൾ അതിൽ കാണണം. എക്കണോമിക്സ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഓരോ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ കാണുക, അല്ലെങ്കിൽ അതിൻ്റെ ക്ലാസ്സിൻ്റെ നോട്ട്സ് പഠിക്കുക, ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. Then PYQ, മുൻകാലങ്ങളിലാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ paper പഠിച്ചാൽ തന്നെ ഒരു 5-ഓ 10-ഓ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ നമുക്ക് കുറേ ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ആയിട്ട് കിട്ടും. ഇന്നത് സാധ്യത കുറവാണ്. PSC കഴിഞ്ഞൊരാഴ്ച മുന്നേ ഒരു കാര്യമൊക്കെ നടത്തി വെച്ചു അല്ലേ, ഒരു പരീക്ഷയിൽ വന്ന 7 ക്വസ്റ്റ്യൻ അതേപടി ഇവിടെ വന്നു. അതെന്താണ്? മിസ്റ്റേക്ക് വന്നതാണ്. അതല്ലാതെ ക്വസ്റ്റ്യൻസ് ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പുകൾ ന്യൂ പാറ്റേൺസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ റിപ്പീറ്റേഷൻ വളരെ കുറവായിരിക്കും, മുൻപത്തെ പോലെ ചോദ്യങ്ങൾ ആവർത്തിക്കില്ല. അതുകൊണ്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം പഠിച്ചിട്ട് അവിടുന്ന് കുറേ ചോദ്യം കിട്ടുമെന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷേ അവിടെ പഠിക്കണം, എന്തിനാ? പുതിയ രീതികൾ മനസ്സിലാക്കാൻ, എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരുമെന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്കത് നിർബന്ധമായിട്ട് ഉണ്ടായേ തീരുള്ളൂ. അതേപോലെ തന്നെ UPSC അല്ലെ, പലരുടെയും ചിന്ത എന്താണ്? സിവിൽ സർവീസിൻ്റെ ഒരു 10 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവൻ എടുത്ത് വെച്ച് പഠിച്ചാലേ PSC കിട്ടുമെന്നുള്ളതാണ്. ഒരാവശ്യവുമില്ല. കാരണം അവിടുന്ന് ചില ചോദ്യങ്ങൾ സമാനമായിട്ടുള്ള ചോദ്യങ്ങൾ വരും. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കോപ്പി പേസ്റ്റും വന്നിട്ടുണ്ട്, അല്ലാതെ സമാനമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചിലതൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഇതെല്ലാവരും PSC ചോദ്യകർത്താക്കളും UPSC ചോദ്യകർത്താക്കളും ഇപ്പോൾ ഒരേ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സമാനമായ ചോദ്യം വരുന്നത്. അല്ലാതെ UPSCയുടെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചാൽ എന്നാൽ പിന്നെ ക്വസ്റ്റ്യൻ എടുത്ത് ഇവിടെ പിള്ളേർക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ആ സോഴ്സുകൾ ഉപയോഗിച്ച് പഠിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അതിന് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, 10ഉം 20ഉം കൊല്ലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ആ ഒരു പഠനം കൊണ്ട് നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് പാറ്റേണുകൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ PYQ എന്നുള്ളതും. Then hot ടോപ്പിക്സുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വരുമ്പോൾ നിങ്ങളിങ്ങനെ PYQ നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് നടന്നൊരു 10 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം പല ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത് കാണാം. അപ്പോൾ ആ ടോപ്പിക്കിന് പ്രാധാന്യം കൊടുക്കണം, ഒരു ട്രെൻഡി ടോപ്പിക്കായിട്ട് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് PYQ നമ്മൾ നോക്കേണ്ടത്. Then revision എക്സാമുകളും മോഡൽ എക്സാമുകളും. തുടക്കത്തിലെ ഓരോ ഏരിയയും പഠിച്ചു പോകുന്ന സമയത്ത് അതിൻ്റെ റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. കുറച്ച് അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം കണ്ടൻ്റൊക്കെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മോഡൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക. ഇപ്പോൾ എൻട്രിയിലാണെങ്കിൽ നിങ്ങൾക്ക് ആയിരക്കണക്കിന് മോഡൽ എക്സാമുകളുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് അറ്റൻഡ് ചെയ്യാം അല്ലേ? സൗജന്യമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന എത്രയോ എക്സാമുകൾ എൻട്രിയിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം എക്സാമുകൾ ചെയ്ത് ചെയ്ത് വേണം നമ്മൾ സമയം ക്രമീകരിക്കാൻ. ഇന്ന് 100 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ PSC പരീക്ഷയിൽ, Degreelevel പരീക്ഷയിൽ എല്ലാവർക്കും സാധിക്കാറില്ല. 100 ചോദ്യത്തിലൂടെയും ഒരു തവണ കടന്നു പോയിട്ട് അല്ലേ, അറിയുന്ന ചോദ്യങ്ങളൊക്കെ എഴുതിയിട്ട് അവസാനം ഒരു 10 25 മിനിറ്റ് ബാക്കി കിട്ടണം. ആ 25 മിനിറ്റിൽ നടത്തുന്ന സ്മാർട്ട് വർക്കിലൂടെയാണ് നമ്മളൊക്കെ ആദ്യ റാങ്കുകൾ നേടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവസാനം ഇത്രയും സമയം കിട്ടണം. അത് കിട്ടണമെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്തു പോകാൻ പറ്റണം. അതിന് ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്ത് ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. മാക്സിമം എക്സാമുകൾ OMR sheet വെച്ച് തന്നെ എഴുതി ശീലിക്കണം. അത് ചെയ്ത് ശീലിക്കുമ്പോൾ മോഡൽ എക്സാമുകൾ ചെയ്യുമ്പോൾ യഥാർത്ഥ PSC പരീക്ഷയുടെ ടൈമിലും ചെയ്ത് കഴിയുകയാണെങ്കിൽ ഗുണ. കാരണം യഥാർത്ഥ PSC പരീക്ഷേൻ്റെ അന്ന് നിങ്ങൾ 2 മുതൽ 3:30 വരെയാണ് നിങ്ങൾ ടൈമെങ്കിൽ എല്ലാ ദിവസവും മോഡൽ എക്സാം ചെയ്ത് ഇപ്പോഴേ നിങ്ങൾ 2 മുതൽ 3:30 വരെയുള്ള സമയത്ത് ചെയ്ത് ശീലിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ട് മാറും. അന്ന് നിങ്ങൾ അതേ പ്രവൃത്തിയാണ് അപ്പോൾ ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ബ്രെയിനിന് നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോഴൊക്കെ നിങ്ങൾ 2 മുതൽ 3:30 വരെയുള്ള ടൈം ഉറങ്ങാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ PSC പരീക്ഷയുടെ അന്ന് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഉറങ്ങാനുള്ളൊരു മൈൻഡിലേക്ക് നിങ്ങളെ ബ്രെയിൻ കണ്ടീഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ എളുപ്പമായി വരുത്തുക, ആ രീതിയിൽ എക്സാമുകൾ ചെയ്തു പോവുക. Then time management കാര്യം ഞാൻ പറഞ്ഞു. മാക്സിമം എക്സാം ചെയ്ത് ചെയ്ത് തന്നെയാണത് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. മാക്സിമം ചോദ്യ പേപ്പറുകൾ, ചോദ്യ പാറ്റേണുകൾ ഇതൊക്കെ പരിചയപ്പെടുന്നതിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Then last point എന്ന് പറയുന്നത് hard work plus smart work. ചില ജേതാക്കൾ നിങ്ങളോട് പറയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു, ചിലർ നിങ്ങളോട് പറയും സ്മാർട്ട് വർക്ക് ചെയ്തു, ചില അധ്യാപകർ നിങ്ങളോട് പറയും ഹാർഡ് വർക്ക് ചെയ്താലേ മക്കളെ കിട്ടുള്ളൂ, ചില അധ്യാപകർ നിങ്ങളോട് പറയും മക്കളെ ഹാർഡ് വർക്ക് അല്ല ചെയ്യേണ്ടത് സ്മാർട്ട് വർക്കാണെന്ന് പറയും.
ഓക്കെ, വിവരമുള്ളവർ നിങ്ങളോട് പറയും, നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്ക് ഫലവത്തായി മാറിയാൽ ആ വിജയം നിങ്ങൾ ഒരാളോട് പറയുകയാണെങ്കിൽ അവർ നിങ്ങൾ ചെയ്ത വർക്കിനെ സ്മാർട്ട് വർക്കായിട്ട് വിലയിരുത്തും. അല്ലാത്ത നിങ്ങൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്താലും അതിന് ഒരാളും അംഗീകരിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വാക്കാണ് ഏറ്റവും വലുത്. നിങ്ങൾ വിജയിച്ചിട്ട് സ്റ്റേജിൽ കയറിയെന്ന് പറയുകയാണ്, ഞാൻ സ്മാർട്ട് വർക്ക് ചെയ്ത് വിജയിച്ചു. ഓക്കെ, ഞങ്ങൾ കൈയടിക്കും, നിങ്ങൾ ചെയ്ത സ്മാർട്ട് വർക്കാണെന്ന് പറയും. കാരണം നിങ്ങൾ എന്ത് തെളിയിച്ചു? ജോലി നേടി കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾ ചെയ്ത സ്മാർട്ട് വർക്കാണ്, അല്ലാതെ വേറൊരു സ്മാർട്ട് വർക്ക് ഇല്ല. സ്മാർട്ട് വർക്ക് ഇന്ന് എന്തൊക്കെയാ? SCERT പഠിക്കണം, NCERT പഠിക്കണം, റെഫറൻസ് ഗ്രന്ഥങ്ങൾ പഠിക്കണം, യൂണിവേഴ്സിറ്റിയിലെ പാഠപുസ്തകങ്ങൾ പഠിക്കണം. ഇതൊക്കെയാണ് ഇന്ന് സ്മാർട്ട് വർക്ക്. പരീക്ഷയിൽ അറിയാത്ത ചോദ്യങ്ങൾ ചിലതൊക്കെ വിട്ടത് വീണ്ടും ഒന്ന് അപ്രോച്ച് ചെയ്തിട്ട് ഓപ്ഷനൊക്കെ വെട്ടിക്കുറച്ചിട്ട് ആൻസർ ചെയ്യണം. ഇതൊക്കെ എല്ലാ മനുഷ്യന്മാരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാ റാങ്ക് ജേതാക്കളും എല്ലാ കാലഘട്ടത്തിലും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ ലോജിക്കൽ കറക്കി കുത്തൊക്കെ. ഇതൊക്കെ സ്മാർട്ട് വർക്കല്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന, എല്ലാ റാങ്ക് ജേതാക്കളും ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ്. ഓക്കെ, ഇതൊക്കെ ചെയ്തിട്ടാണ് ഏത് കാലഘട്ടത്തിലും ആദ്യ റാങ്കുകാർ ജനിച്ചിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ ഇത് രണ്ടും ചെയ്താലേ നമുക്ക് വിജയം സാധ്യമാവുള്ളൂ. ഹാർഡ് വർക്ക് ചെയ്ത് ഉള്ളിലേക്ക് കണ്ടന്റ് മാക്സിമം കയറ്റി കഴിഞ്ഞാൽ പരീക്ഷാ ഹാളിൽ അവസാന സമയങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്മാർട്ട് വർക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ വിജയിക്കും. അങ്ങനെ വിജയിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും കാലം ചെയ്ത വർക്കിനെ നല്ലൊരു സ്മാർട്ട് വർക്കായിട്ട് ആളുകൾ വിലയിരുത്തും. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത വർക്കെല്ലാം വേസ്റ്റ് വർക്കാണ്. ഓക്കെ, അപ്പം ഹാർഡ് വർക്ക് ചെയ്ത് പരീക്ഷാ ഹാളിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് ആദ്യ റാങ്കുകൾ നേടി സെക്രട്ടേറിയറ്റിലേക്ക് പോകാൻ തയ്യാറെടുത്തോളൂ. ഞാനും എൻട്രിയും നിങ്ങളെ കൂടെയുണ്ട്. എല്ലാവർക്കും ഓൾ the best.